എല്ലാവർക്കും ചെമ്പരത്തി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഐശ്വര്യ ആണെങ്കിൽ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിൽ കയറുവാണേ. പൂജാമുറിയിൽ കയറുമ്പത്തേന് നമ്മുടെ എന്താ പറയാ രമാദേവി വന്ന് നോക്കുന്നുണ്ട് ഇവൾ എന്തൊക്കെ ചെയ്യുന്നു. രമാദേവിനെ കണ്ടുകൊണ്ട് നമ്മുടെ ഐശ്വര്യയാണെങ്കിൽ കുറെ മന്ത്രങ്ങൾ അറിയുന്ന മന്ത്രങ്ങളൊക്കെ ജപിച്ചിങ്ങനെ പൂജ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ തിരിയെല്ലാം കൂടെ താഴെ വീണ് ഇവളുടെ കാലിൽ ഇതാ. അപ്പൊ അയ്യോ എന്ന് പറയും. അപ്പൊ രമാദേവി അത് മൈൻഡ് ചെയ്യത്തില്ല. അപ്പോഴാണ് ചിന്നു അതിലേ വരുന്നത്. അപ്പൊ ചിന്നു എന്താ മേഡം പറ്റിയ, എന്താ കാലിന് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഓടിച്ചെല്ലുക. അപ്പം ചിന്നുവിന്റെ കൈ പിടിച്ചിട്ട് ഐശ്വര്യ പറയാതെ നിനക്ക് കുറെ മന്ത്രങ്ങളൊക്കെ അറിയാമല്ലോ, നീ എന്നെ ഒന്ന് സഹായിക്കണം, നീ പറഞ്ഞു തന്നാൽ ഞാൻ പറഞ്ഞോളാന്ന് പറയും. അങ്ങനെ വീണ്ടും എഴുന്നേറ്റ് വീണ്ടും പൂജ ചെയ്യുകയാണ്. അപ്പൊ ചിന്നു കുറെ മന്ത്രങ്ങളൊക്കെ ചെല്ലുന്നു, ഇവള് പൂജ ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് രമാദേവിക്ക് ഒന്നും തോന്നുന്നു. രമാദേവി ഇറങ്ങി പോകുന്നു. അപ്പൊ ചിന്നു പറയുന്നു മാഡം പോയി എന്ന് പറയുന്നു. അങ്ങനെ പിന്നെ അതിനുശേഷം ചിന്നു ഇങ്ങനെ പുറത്ത് ചെടിക്ക് വെള്ളമൊക്കെ തളിച്ച് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയാണെങ്കിൽ സീതയാണെങ്കിലും മിറ്റം അടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് ഒരു വണ്ടി വരുന്നത്. ദൈവമേ, ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ആരാ? നമ്മുടെ നരേന്ദ്രൻ. നരേന്ദ്രനെ കണ്ടതും ചിന്നു ഓടിപ്പോവുകയാണ്. ഓടിപ്പോയി അമ്മേനെ അവിടുന്ന് മാറ്റും. അമ്മ ഇതേ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കും നരേന്ദ്രനെ. അപ്പൊ അമ്മയോട് പറയും വേ പൊക്കോ. അങ്ങനെ അമ്മേനെ താഴത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ചിന്നു അങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ നരേന്ദ്രൻ അകത്തേക്ക് ചെല്ലുമ്പോ അനസൂയ ഇങ്ങനെ മൊബൈലിൽ എന്തോ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അനസൂയ ഒന്നും അറിയുന്നില്ല നരേന്ദ്രൻ വന്നു. നരേന്ദ്രൻ അടുത്ത് ചെല്ലുക. പെട്ടെന്നാണ് അനസൂയ ഞെട്ടുന്നത്. ആരാന്ന് ചോദിക്കും. ആ ഞാൻ ഈ വീട്ടിലെ അംഗ, കുട്ടി ആരാന്ന് ചോദിക്കും. അത് കുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്നുള്ളത് പറയും. അപ്പൊ പറയും താൻ ആരാന്ന് ചോദിക്കും. ഞാൻ ചേച്ചി, ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാണല്ലോ, ഭദ്രേട്ടന്റെ മോളാണല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കും. അതേന്ന് പറയും. ഒന്ന് രമാദേവിനെ വിളിക്കുകയോ രമാ മേഡത്തിനെ വിളിക്കുകയോ ചോദിക്കുക. ആരാ വന്നെന്ന് പറയണം, നരേന്ദ്രൻ വന്നെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും. അങ്ങനെ അനസൂയെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നരേന്ദ്രൻ അകത്ത് കയറുന്നു. ആ സമയത്ത് അർജുൻ വരുന്നു. നരേട്ടനോ, എന്താ പെട്ടെന്ന് ഇതുവഴി? ആ നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ ആ എന്ന് പറയാം. അപ്പൊ രമാദേവിയും വരും. അപ്പൊ പറയും അതെ. അപ്പൊ അർജുനോട് ചോദിക്കും നീ എന്നെ വിളിച്ചില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പൊ രമാദേവി പറയും സ്വന്തം അമ്മയും കുടുംബത്തെ അറിയിച്ചില്ല, പിന്നെയാണോ നിന്നെ ദൂരെ കിടക്കുന്നത് നിന്നെ അറിയിക്കുന്നത്. അങ്ങനെ കളിയാക്കുവേ. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം അർജുന്റെ പെണ്ണ് എവിടെയെന്ന് ചോദിക്കുക. അപ്പൊ അർജുൻ പറയും ഞാൻ വിളിച്ചിട്ട് വരാന്ന് പറയും. അങ്ങനെ നേരെ ഐശ്വര്യയുടെ അടുത്ത് ചെല്ലുക. ഐശ്വര്യയുടെ അടുത്ത് ചെല്ലുന്നിട്ട് പറയും അതെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് വന്നിട്ടുണ്ട്, നിന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് പറയും. അപ്പൊ പറയാം അതിനെന്താ, ഞാൻ അടിപൊളിയായി ഒരുങ്ങിയിട്ട് വരാന്ന് പറയും. അപ്പൊ പിന്നീട് ഐശ്വര്യക്ക് അത് ആരാന്ന് ചോദിക്കുക. അപ്പൊ പറയാ ഞങ്ങളുടെ ബിസിനസ് പാർട്ട്ണറാണ്, പേര് ചോദിക്കുക. അപ്പൊ പറഞ്ഞു നരേന്ദ്രൻ. നരേന്ദ്രൻ എന്ന പേര് കേട്ടിയതും നമ്മുടെ ഐശ്വര്യ ഞെട്ടുവേ. അപ്പൊ ഐശ്വര്യ പറയും, ഐശ്വര്യ മനസ്സിലാലോചിക്കും തലവേദന അഭിനയിക്കുക അതാ നല്ലത്. അപ്പൊ ഐശ്വര്യ പറയും എനിക്ക് തീരെ വയ്യ, പിന്നെ വന്ന് കണ്ടാ മതി എന്ന് ചോദിക്കും. അതൊന്നും പറ്റത്തില്ല, നീ വരണം എന്ന് പറയും. അപ്പൊ പെട്ടെന്ന് റെഡിയായി വരാം. അങ്ങനെ അർജുൻ നിർബന്ധിക്കും. അങ്ങനെ അർജുൻ താഴേക്ക് എത്തും. അപ്പൊ നരേന്ദ്രൻ ചോദിക്കും എന്താ വന്നില്ല, ഇപ്പൊ വരുന്നു പറയും. അപ്പൊ രമാദേവി ചോദിക്കും എന്താ നിനക്ക് കുടിക്കാൻ എടുക്കണ്ടേ? വേണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ പോകുന്നു പറയേ. അങ്ങനെ അർജുന്റെ ഭാര്യ ഐശ്വര്യ ഇറങ്ങി വരികയാണ്. ഐശ്വര്യയെ കണ്ടതും നമ്മുടെ നരേന്ദ്രൻ ഒന്ന് ഞെട്ടും, നീയോ? അപ്പൊ പെട്ടെന്ന് രമ ചോദിക്കും ഇവളെ അറിയുമോന്ന്. അപ്പൊ പെട്ടെന്ന് അറിയാത്ത പോലെ അഭിനയിക്കുകയെ.
അങ്ങനെ അടുത്തേക്ക് ചെല്ലും. അപ്പൊ പറയും, അങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ ഹായ് ബൈ ഇതൊക്കെ പറയും. അതിനുശേഷം രമാദേവിക്ക് എന്തോ കോള് വന്നപ്പോ രമാദേവി അങ്ങ് പോകുകയെ. പിന്നെ അർജുൻ പരിചയപ്പെടുത്തും. അപ്പൊ ഇവളിങ്ങനെ ഒരു സാമട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അയ്യോ ഒന്നും പറയല്ലേ, നരേന്ദ്രനോട് കണ്ണുകൊണ്ട് ആക്ഷനൊക്കെ കാണിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് അർജുനും ഓഫീസിൽ നിന്നൊരു കോള് വരും. പിന്നെ നേരിട്ട് നമ്മുടെ ഐശ്വര്യം നരേന്ദ്രനാകും, നീ കൊള്ളാലോടി, നീ ഇവിടെ കേറി പറ്റിയല്ലോ, എന്തായാലും ഇനി ഞാൻ പറയുന്നത് പോലെ നീ അനുസരിക്കണം എന്ന് പറയാം. അപ്പൊ പറയും, നരേട്ട ഒന്നും പറയല്ലേ, എന്റെ അവസ്ഥ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് കാല് പിടിക്കുകയാണ്. അപ്പൊ നരേന്ദ്രൻ പറയും, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഞാൻ വിളിക്കുന്നിടത്ത് നിന്ന് നീ വരണം എന്ന് പറയും. അവസാനം ഐശ്വര്യ സുല്ലിടും, ശരി നരേട്ടൻ പറയുന്ന പോലെ അനുസരിക്കാൻ ഞാൻ വരാം എന്ന് പറയുകയാണ്. അപ്പൊ അവര് തമ്മിൽ എന്തെങ്കിലും ഡീൽ ഉറപ്പിക്കാനായിരിക്കും മിക്കവാറും ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് നരേന്ദ്രൻ രമാദേവിനെ വിളിക്കുക. അപ്പൊ ഐശ്വര്യ അയ്യോ നരേട്ടാ, അതിനല്ല ഞാൻ പോവുകന്ന് പറയാന്ന് പറയാം. അങ്ങനെ നരേന്ദ്രൻ ഇറങ്ങി പോവുകയെ. പിന്നെ ചിന്നു ആണെങ്കിൽ അടുക്കളയിൽ നിൽക്കുമ്പോ പെട്ടെന്ന് ടെൻഷനായിട്ട് ഗ്ലാസ് കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടി പോവുകയൊക്കെ ചെയ്യും. അതിനുശേഷം ഐശ്വര്യ റൂമിൽ പോയി ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോ രമാദേവി റൂമിലേക്ക് കയറി വന്ന് റൂമിന്റെ ലോക്ക് കുറ്റിയിടും. എന്നിട്ട് അവളോട് പറയാം, അതെ എനിക്ക് നിന്നോടായി ഒരു കാര്യം പറയാനുണ്ട്. നിന്നെ ഞാൻ ഇവിടെ നിർത്തിയത് വേറൊന്നും കൊണ്ടല്ല, ആ മണിമാലയുമായിട്ട് നിനക്ക് എന്തോ ഒരു ബന്ധമുണ്ട്, ആ കൊട്ടാരമായിട്ട് നിനക്ക് എന്തോ ഒരു ബന്ധമുണ്ട്, ആ മണിമാല എനിക്ക് വേണം, അത് തങ്കത്തിൽ പൊതിഞ്ഞ ആ മണിമാല തന്നെ വേണം എന്ന് പറയാണ്. 30 ദിവസം നിനക്ക് സമയം തരാം, ആ സമയത്തിനുള്ളിൽ നീ എനിക്കത് എവിടെയാണെന്ന് കണ്ടെത്തി തരണം. 30 ദിവസം കഴിഞ്ഞ് നീ തന്നില്ലെങ്കിൽ 31-ാം ദിവസം നീ പടിക്ക് പുറത്താന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി എപ്പിസോഡാണ്, എല്ലാവരും കാണണം കേട്ടോ. അപ്പൊ okay, bye bye, thank you.